ഡൽഹിയിൽ നിന്ന് കേരളത്തിലേക്കുള്ള എയർ ഇന്ത്യ വിമാനം അനന്തമായി നീളുന്നു. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ഡൽഹി കൊച്ചി വിമാനം 10 മണിക്കൂറായിട്ടും പുറപ്പെട്ടിട്ടില്ല. ഇന്നലെ രാത്രി 8:55-ന് പുറപ്പെടേണ്ട വിമാനമാണ് ഇത്. ഓണത്തിന് നാട്ടിലേക്കെത്താൻ കൊതിച്ച നിരവധി മലയാളികളാണ് ഇതുമൂലം പ്രതിസന്ധിയിലായിരിക്കുന്നത്. വിമാനം വൈകുന്നതിൽ എയർ ഇന്ത്യ എക്സ്പ്രസ് അധികൃതർ വ്യക്തമായ കാരണങ്ങൾ പറയുന്നില്ലെന്നാണ് യാത്രക്കാരുടെ വിമർശനം. ഇന്ന് രാവിലെ 6 മണിക്ക് ഉറപ്പായും വിമാനം പുറപ്പെടുമെന്നായിരുന്നു അധികൃതർ അവസാനം അറിയിച്ചത്. എന്നാൽ ഇതുവരെ വിമാനം പുറപ്പെട്ടില്ല. വിമാനം എപ്പോൾ പുറപ്പെടുമെന്നത് സംബന്ധിച്ച് ഒരു അറിയിപ്പും അധികൃതർ നൽകിയില്ല എന്നും വിമാനത്തിലെ യാത്രക്കാരിയായ ദീപ പ്രതികരിച്ചു. ഇത്രയും നേരം കാത്തുനിൽക്കുന്ന യാത്രക്കാർക്ക് ഭക്ഷണമോ മറ്റു സൗകര്യമോ ഒന്നും അധികൃതർ ഒരുക്കിയില്ല. ഇന്നലെ കരിപ്പൂരിൽ നിന്ന് മസ്കറ്റിലേക്കുള്ള എയർ ഇന്ത്യ വിമാനം വൈകിയിരിക്കുകയാണ്. വെള്ളിയാഴ്ച രാത്രി 11:10-ന് പുറപ്പെടേണ്ട എയർ ഇന്ത്യ വിമാനത്തിന്റെ സമയം ശനിയാഴ്ച രാവിലെ 8-ലേക്ക് പുതുക്കിയതായിട്ടായിരുന്നു കമ്പനി അറിയിച്ചത്. വിമാനത്തിന് യന്ത്രത്തകരാർ നേരിട്ടതിനെ തുടർന്നായിരുന്നു വിമാനം വൈകുന്നത് എന്ന് അറിയിപ്പ്. എന്നാൽ യാത്രക്കാർ വിമാനത്താവളത്തിനുള്ളിൽ പ്രതിഷേധിക്കുകയായിരുന്നു. വിമാനം വൈകുന്നത് യാത്രാസമയം മാറ്റി നിശ്ചയിച്ചതും നേരത്തെ അറിയിച്ചില്ല എന്ന് പറഞ്ഞായിരുന്നു യാത്രക്കാരുടെ പ്രതിഷേധം. അതേസമയം യാത്രക്കാർക്ക് ഒരാഴ്ച വരെ ഒറ്റത്തവണ സൗജന്യ ഫ്ലൈറ്റ് മാറ്റം അനുവദിക്കുമെന്നും ശനിയാഴ്ച രാവിലെ 6-ന് മുമ്പ് ടിക്കറ്റ് ക്യാൻസൽ ചെയ്യുന്നവർക്ക് പണം തിരികെ നൽകുമെന്നും എയർ ഇന്ത്യ അറിയിച്ചു. സമയം പുതുക്കി നിശ്ചയിച്ചതറിയാതെ നിരവധി യാത്രക്കാരാണ് വിമാനത്താവളത്തിലെത്തിയത്. ചെക്ക് ഇൻ ചെയ്യേണ്ട സമയമായിട്ടും നടപടികളില്ലാത്തത് അന്വേഷിച്ചപ്പോഴാണ് വിമാനം വൈകിയിട്ടുള്ള വിവരം യാത്രക്കാർ അറിയുന്നത്. ഇതോടെ ഭക്ഷണവും താമസവും കമ്പനി ഏറ്റെടുക്കണമെന്ന് പറഞ്ഞ് യാത്രക്കാർ ബഹളം വയ്ക്കുകയായിരുന്നു. ഒടുവിൽ ആവശ്യം കമ്പനി അധികൃതർ അംഗീകരിക്കുകയും ചെയ്തു. അതേസമയം ഇന്നലെ Ho Chi Minh City Delhi Air India Express റദ്ദാക്കിയിരുന്നു.